ഇവിടെ നിന്നപ്പോഴേ നമ്മളെ തേക്കടിയിലൊക്കെ പോയി. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് പാലസ്. കക്കൂസ് വിത്ത് എ വ്യൂ. അത് നിങ്ങൾക്ക് വ്യൂ കാണാൻ വന്നോ അവിടെ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലിസ്ബണിലൊരു നമ്മളെ പറങ്കികളുടെ നാട്ടിലെ ഒരു കിടിലം മോർണിംഗ്. അപ്പം ഒരൊറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹില്ലി ഏരിയ കൊണ്ട് ഇങ്ങനെ കുറേ സ്റ്റെപ്പുകളൊക്കെയാണ്. എല്ലായിടത്തും റെസ്റ്റോറൻറ്റുകളാണ്. ഈ സ്റ്റെപ്പിൻ്റെ ഒക്കെ സൈഡിൽ റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ബെഞ്ച് പിടിച്ചിട്ടിട്ടാ റെസ്റ്റോറൻറ്റുകൾ ചെറുതാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നൊരു ചെറിയ ട്രെയിൻ ട്രിപ്പ് അടിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ സിൻട്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. അവിടെയാണ് ഈ പാലസൊക്കെ ഉള്ളത്. ഈ ഇവിടുത്തെ രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്നത് സിൻട്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ലിസ്ബണിലല്ല. അപ്പം നമ്മളിന്ന് അവരെ പാലസും ആ ഏരിയ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ലഞ്ച് സർവീസിനുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ റെസ്റ്റോറൻറ്റിൻ്റെ ആളുകളൊക്കെ എല്ലാം പുറത്തെടുത്തിട്ടാണ്. നല്ല ദിവസമാണ്, നല്ല വ്യൂ ഉണ്ട്, നല്ല ഫുഡും കഴിച്ച് ഇവിടെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലോട്ട് വന്നു. നമ്മളെ ട്രെയിൻ ഒരു 15 മിനിറ്റിൽ നമുക്ക് ഇവിടുന്ന് ട്രെയിനുണ്ട്. നമ്മളെ ട്രെയിൻ ഇതാ ഇവിടെ എത്തി കേട്ടാ. അപ്പോൾ നമ്മൾ ഈ നാവ്ഗാൻറ്റ് എന്ന് പറഞ്ഞ ഈ കാർഡാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത് ലിസ്ബണിലെ എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടിനും ഉപയോഗിക്കാവുന്ന കാർഡാണ്. അപ്പം ഇത് വെച്ച് തന്നെ പബ്ലിക് ഈ ലോക്കൽ ട്രെയിൻ ഉപയോഗിക്കാമാണ്. നമുക്ക് ഇതിലാണ് സിൻട്രയിലോട്ട് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ട്രെയിനിനകത്തോട്ട് കയറാം. ഒരു 45 മിനിറ്റാണ് ട്രെയിൻ റൈഡ്, വലിയ ദൂരമില്ല. എല്ലാ ട്രെയിനിൻ്റെ സൈഡിൽ ഈ ഗ്രഫീറ്റി അടിച്ചിട്ടുണ്ട്. അവർ ഈ ഇങ്ങനെ പടം വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ട്രെയിനിൽ ഞാൻ കുറച്ച് നടക്കേണ്ടി വന്നു, ഇങ്ങനെ അധികം ഗ്രഫീറ്റി ഇല്ലാത്തൊരു ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി. വിൻഡോ കുറേ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി. കറക്റ്റ് 45 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. കറക്റ്റ് ലാസ്റ്റ് സ്റ്റോപ്പാണിത്. അപ്പം ഇനി നമുക്ക് പാലസിലോട്ട് പോകാം. നമ്മൾ പുറത്ത് ട്രെയിൻ സ്റ്റേഷന് വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഇതുണ്ട്, എന്തോ തന്നെ പറയണത്, ഈ ടൂർ ഗൈഡുകൾ ഇത് പ്രൊഫഷൻ പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. ഒന്നേ അതിന് പോകാം, അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട്. 434 എന്ന് പറഞ്ഞ ബസ്സേ, അത് നമ്മൾ അവിടെ കൊണ്ടാക്കുകയും ചെയ്യും, തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അപ്പം ഞാൻ ആലോചിക്കണം എന്ത് ചെയ്യണമെന്നുള്ളത്. ഇഷ്ടംപോലെ ബസ്സുകൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടപ്പുണ്ട് ട്രെയിൻ സ്റ്റേഷൻ്റെ വെളിയിൽ തന്നെ. 13.50 യൂറോ റിട്ടേൺ ടിക്കറ്റ്, അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരണേ. അതല്ലെങ്കിൽ നടക്കുകയും ചെയ്യാം. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം എനിക്ക് ഈ പെനാ പാലസിലും പോകണം, ഇവിടെയും പോകണം. ഈ റെഗലേറിയ പാലസ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഭയങ്കര നല്ല ഭംഗിയുള്ള ഒരു ഗാർഡനൊക്കെ ഉണ്ടെന്ന് പറയണേ. പക്ഷെ അത് രണ്ട് രണ്ട് ബസ്സാണ്. ഇവിടെ പോകാൻ വേണ്ടി 434-ഉം മറ്റേ അവിടെ പോകാൻ വേണ്ടി 435. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പതുക്കെ നടക്കാം. അപ്പോൾ നമുക്ക് സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഇവിടെ ഹിസ്റ്റോറിക് സെൻറ്റർ ഉണ്ട്, അവിടെ ഇൻഫർമേഷൻ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഇത് നമ്മളെ ലിസ്ബൺ സിറ്റിയുടെ തൊട്ട് വെളിയിലുള്ള ഒരു ചെറിയൊരു നല്ല ഭംഗിയുള്ള ഒരു വില്ലേജാണ്. അപ്പം ആളുകൾ സാധാരണ ഇവിടെ വന്ന് ഒരു ദിവസം 2 ദിവസം താമസിച്ചൊക്കെയാണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യണത്. പക്ഷെ നമ്മൾ ഒരു ഡേ ട്രിപ്പ് പോലെ വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് ഡേ ട്രിപ്പ് പോലെയാണ് വന്നത്. പക്ഷെ സമയമുണ്ടെങ്കിൽ ഇവിടെ വന്ന് താമസിച്ച് കറങ്ങണത് ഒരു ഐഡിയ ആണ്. ഇവിടെ ഹിസ്റ്റോറിക് സെൻ്റർ ഉണ്ട്. അതിനെന്താന്ന് പറയുന്നത് ഈ പഴയ ഗ്രാമത്തിൻ്റെ മെയിൻ പാർട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഇവിടുന്ന് സെറ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 മിനിറ്റാണ് അങ്ങോട്ടുള്ള നടപ്പ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കിടിലം വ്യൂ ആണ് കേട്ടോ. നമുക്കങ്ങ് മേളിലായിട്ട് മൂറിഷ് കാസിൽ എന്ന് പറഞ്ഞൊരു കാസിലുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ കിടിലം വ്യൂ ആയിരിക്കും. അപ്പം ഇന്ന് നമുക്ക് ഒരു പാലസ് ഉണ്ട് ഇവിടെ, പെനാ പാലസ് എന്ന് പറഞ്ഞിട്ട്. അത് കാണണം എന്നുള്ളതാണ് പ്ലാൻ. നമുക്ക് നോക്കാം. ഇവിടെ നിന്നപ്പോഴേ നമ്മളെ തേക്കടിയിലൊക്കെ പോയി നിൽക്കണതിൻ്റെ ഒരു ഫീൽ കേട്ടോ. ലിസ്ബണിൽ നിന്ന് ഒരു 45 മിനിറ്റേ ഉള്ളൂ. പക്ഷേ വെതർ ഭയങ്കരമായിട്ട് മാറി. ആ ഒരു മൊത്തം ആംബിയൻസ് തന്നെ മൊത്തം മാറി. അങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് നടന്നപ്പോഴത്തേക്ക് സിൻട്രയുടെ സെൻറ്റർ എത്തിയ. ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ ചുറ്റും, സ്ട്രീറ്റ് പെർഫോമൻസ്, മ്യൂസിയങ്ങൾ, കാര്യങ്ങളൊക്കെ ഇതിന് ചുറ്റുമുണ്ട്. നമുക്ക് ഹിസ്റ്റോറിക് സെൻറ്ററിനകത്തൂടെ കുറച്ച് നടക്കാം. നമ്മൾ ഹിസ്റ്റോറിക് സെൻറ്ററിൽ നിന്ന് കുറച്ച് മേളിലോട്ട് കയറി വരുമ്പോഴേ വില്ല സൊസൈറ്റി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ തന്നെ ഒരു ബോർഡും കൊടുത്തിട്ടുണ്ട്, ഹൈക്കിംഗ് ട്രെയിൽ എന്നേ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ഹൈക്ക് ചെയ്ത് മേളിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഹൈക്ക് ചെയ്ത് മേളിലോട്ട് നമ്മൾ പെനാ പാലസിലോട്ട് പോകാനുള്ള പ്ലാനാണ്. ഇവിടെ നിന്നുള്ള വ്യൂ കിടിലം വ്യൂവും നമ്മൾ പോണത് ഒരു നല്ല ഗാർഡനിൽ കൂടെയാണ്. അപ്പം ഗൂഗിൾ മാപ്പ് പ്രകാരം 44 മിനിറ്റാണ് അങ്ങോട്ട് മുകളിലോട്ട് കയറാനുള്ള ദൂരെ. നോക്കാം 44 മിനിറ്റിൽ അങ്ങ് എത്തുമെന്ന്. അപ്പം നമ്മളൊരു പകുതി ദൂരം എത്തിയേ. കുഴപ്പമില്ല കേട്ടോ. ഇനി ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. ഇതാണ്ട് ഇവിടെ സൈന് ഉണ്ട് 1 കിലോമീറ്റർ എന്നാ. പക്ഷേ നമ്മൾ നടക്കണതെല്ലാം ഇങ്ങനത്തെ നല്ല ഈ ഗാർഡനിൽ കൂടെ ആയതുകൊണ്ട് വലിയ ക്ഷീണം അറിയില്ല. മേളിലോട്ട് കയറാം. വരുന്ന വഴിക്ക് ഒരു ഷെഡിനകത്ത് കൊക്കക്കോളയുടെയും ഒക്കെ വെൻഡിങ് മെഷീൻ, കാപ്പിയും ചായയൊക്കെ. നമുക്കൊന്നും വേണമെന്നില്ല. നമുക്ക് മുകളിലോട്ട് ഇനിയും കയറാം. അങ്ങ് മേളിൽ കയറണം. ഇങ്ങോട്ടുള്ള ക്ലൈമെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റീപ്പ് ക്ലൈമാണ്, പക്ഷേ നല്ല വർത്താണ്. കാരണം നല്ല ഭംഗിയുള്ള ഒരു ഗാർഡൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ നടന്ന് കയറി പോണത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പകുതിക്ക് മേളിലായി, ഉടൻ തന്നെ അങ്ങ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വ്യൂ ഒക്കെ കിടിലായിട്ട് വരണുണ്ട് കേട്ടോ മേളിലോട്ട് കയറും തോറും. അപ്പോൾ ഈ മേളിലോട്ട് ഈ സൈഡിൽ കണ്ട കരയും അപ്പുറത്തെ കടലും, അടിപൊളി വ്യൂ കേട്ടോ. നമ്മൾ മുകളിലോട്ട് കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ഇത് കിടക്കണ, താഴോട്ട് പോകണമെന്ന് സൈൻ ഇത് കിടക്കണം. അപ്പോൾ നമുക്കിനിയിപ്പം പതുക്കെ താഴോട്ടിറങ്ങി താഴോട്ട് പോകാം. എങ്ങോട്ടാണോ എന്തോ പോകണം. ആ പേവ്ഡ് സ്ട്രീറ്റ് പോയ റോഡുകളൊക്കെ തീർന്നേ. ഇനിയിപ്പോൾ നമ്മൾ കാട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് പോകണത്. ഇനിയിപ്പം എന്നാലും മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഇത് തന്നെ, ഇത് പാത്തി തന്നെ. ഇവിടെ ആളുകൾ റോക്ക് ക്ലൈമ്പിങ് നടത്തുന്നുണ്ട്. അപ്പോൾ കാണാമോ ഒരാൾ കണ്ട ആ കളറുള്ളതുണ്ട്. ഇത് ഒരാൾ മേളിലോട്ട് കയറണതാണ്. അടുത്ത് ഇനിയിപ്പം തടിപ്പാലത്തിലൂടെയൊക്കെയാണ് വീണ്ടും പോണത്. ഇനിയിപ്പം കുറച്ചും കൂടെ ഉള്ളെന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഈ പാത്ത് കുറച്ചുകൂടെയൊക്കെ ഒരു ഈസി ആയിട്ടുണ്ട്. നേരത്തെ പോലെ പാറയുടെ മണ്ടയിലൊന്നും വലിങ്ങി കയറണ്ട. ഇപ്പോൾ കുറച്ചൊന്ന് ഈസി പാത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ ഒന്ന് നമുക്ക് മേളിലോട്ട് കയറി അങ്ങ് പാലസിൻ്റെ അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് കണ്ട വലിയ കാസിലുണ്ടായിരുന്നല്ലേ, അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഫ്രണ്ടിലാണ് വന്ന് ഇറങ്ങിയത്. പക്ഷെ നമുക്ക് പെനാ പാലസിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ടങ്ങ് പോകാം. അപ്പോൾ ഇനി ഒരു 300 മീറ്ററും കൂടെ ഇവിടെ നിന്ന് പാലസിലോട്ട്, അധിക ദൂരം ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ പാലസിൻ്റെ ഫ്രണ്ടിൽ വന്നേ. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ ടിക്കറ്റ് വാങ്ങിട്ടെ. നമ്മൾ ടിക്കറ്റ് വാങ്ങിച്ചു. അപ്പം ടിക്കറ്റ് പറയണ സമയത്ത് തന്നെ നമ്മൾ പാലസിലെത്തണം. താമസിച്ച് പോയി കഴിഞ്ഞാൽ അകത്തോട്ട് കയറ്റില്ല. അപ്പോൾ നമുക്ക് അരമണിക്കൂർ ടിക്കറ്റിൻ്റെ കൗണ്ടറിൽ നിന്ന് അരമണിക്കൂർ നടക്കണം നമുക്ക് പാലസിൻ്റെ അങ്ങോട്ട് പോകണമെങ്കിലേ. അപ്പം അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ, നമുക്കൊരു 40 മിനിറ്റ് ഉണ്ട്. അപ്പോൾ അരമണിക്കൂർ നമ്മൾ റിസ്ക് എടുക്കില്ല, നേരെ നടന്ന് പാലസിൻ്റെ അങ്ങോട്ട് ആദ്യം പോവാം. അപ്പോൾ നമുക്ക് ഇനിയും കിടക്കുന്ന കുറച്ചും കൂടെ മുകളിലോട്ട് നടന്ന് കയറണം. അപ്പോൾ പതുക്കെ അങ്ങോട്ട് നടന്ന് കയറാം. ഈ പാർക്കിൽ കൂടെ ഒക്കെ നടക്കാൻ വേണ്ടി വേണമെങ്കിൽ ജസ്റ്റ് അതിന് മാത്രമായിട്ട് ടിക്കറ്റ് വാങ്ങിക്കാം, പാലസ് അല്ലാതെ. അത് 10 യൂറോയാണ്. അതല്ല നിങ്ങൾക്ക് പാലസും കാണണമെന്നുണ്ടെങ്കിൽ ദാ മഞ്ഞ കളറിൽ കാണുകയാണ് പാലസ്. അപ്പോൾ അതും ഇതും കൂടെ 20 യൂറോ. നമ്മൾ നേരത്തെ നടന്നു വന്നില്ലായിരുന്നു വില്ല സെസറ്റി ഗാർഡനിൽ കൂടെ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ഗാർഡനൊന്നും ഒന്നുമല്ല, അതൊരു ഭയങ്കര കിടിലൻ ഗാർഡനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ ഗാർഡനിൽ ഞാൻ വലുതായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നേരെ പാലസിൻ്റെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും അതുവഴിയുള്ള നടപ്പ് കിടിലമായിരുന്നു. അതുകൂടാതെ പിന്നെ ഈ പാലസും കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി പാലസ്. നമുക്ക് ഇവിടെ ഒരു ദൂരക്കാഴ്ച കിട്ടുന്നുണ്ട് സിൻട്രയുടെ. അതുകൂടാതെ മേളിലായിട്ട് നമ്മളെ പാലസും. നമുക്ക് ഈ കവാടം കടന്ന് നമ്മളെ പാലസിലോട്ട് കയറാം. നമ്മൾ കഫേയിലോട്ട് വന്നേ. കഫേ എന്നുള്ള വ്യൂ ആണ് ഇത്. നമുക്ക് ഇനിയൊരു 10 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ലൈനിൽ വെയിറ്റ് ചെയ്യുന്നതിനേക്കാളും ഇവിടെ വന്ന് പാലസിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കും, കഫേയിൽ വന്നൊരു ചായ കുടിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ പ്ലാനെന്ന് പറഞ്ഞാൽ ഈ ലൈനിൻ്റെ അവസാനം വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഓടി പോകുക എന്നുള്ളതാണ്. അതുവരെ ഈ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് നമ്മൾ ഇത്തിരി മുമ്പ് നമ്മൾ ആ കഫേയിൽ പോയിരുന്നു. അതുകൊണ്ട് അതാണ് കഫേ. അവിടെ പോയി ഒരു കാപ്പിയൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മളെ ടൈം വന്ന് ഇനിയിപ്പോൾ പതുക്കെ ലൈനിൽ കയറി നിന്ന് നമുക്ക് നമ്മളെ പാലസിൻ്റെ അകത്ത് കയറാം. അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു നാലുകെട്ട് ടൈപ്പ് തന്നെ കേട്ടോ ഇതും. ഫ്രണ്ടിൽ ആദ്യം തന്നെ ഒരു കോർട്ട്യാർഡാണ്. മേളിൽ അടുത്ത ഇതും കംപ്ലീറ്റ് ടൈല് പതിച്ച് വോളുകൾ കൊള്ളാം കേട്ടോ, ഒരു ഭംഗിയുണ്ട്. പോർച്ചുഗലിലുള്ള കിങ് ഫെർഡിനാൻഡ് ഡൈനിങ് റൂമാണത്. ഇത് രാജാവിൻ്റെ കയ്യാളിൻ്റെ റൂമാണ്. കയ്യാളിനും കിടിലം രാജകീയ റൂം തന്നെ കേട്ടോ. ലൈന് ഭയങ്കരം കേട്ടോ. നമ്മൾ പതുക്കെ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ബാത്റൂമുണ്ട് അവിടെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഫ്ലോറിലോട്ട് കയറാണ്. വീണ്ടും ലൈന് തുടങ്ങി. നമ്മൾ കണ്ട കോർട്ട്യാർഡാണ്. ഇതിൽ ഒരുപാട് ഇങ്ങനത്തെ സ്കൾപ്ചറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പേടിപ്പെടുത്തുന്ന സ്കൾപ്ചറുകൾ. ഓ, വെള്ളം വരുന്ന ഓവാണ് കേട്ടോ അതൊക്കെ. നമ്മളിനിയിപ്പം ക്വീൻ്റെ ചേമ്പറിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് ക്വീൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ തോഴിയുടെ ചേമ്പറിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ തോഴിയുടെ റൂം അത്, ക്വീൻ്റെ റൂം ഇത്. സീലിംഗ് നോക്ക്, നല്ല അടിപൊളി സീലിംഗ് ആണ്. അല്ല, റൂമും കൊള്ളാം, സീലിംഗ് കുറച്ചും കൂടെ ഒക്കെ സൂപ്പർ. കക്കൂസ് വിത്ത് എ വ്യൂ. അത് നിങ്ങൾക്ക് വ്യൂ കാണാൻ വന്നത് അവിടെ കുറച്ച് ആ കാസലിൻ്റെ ഒരു ഭാഗവും അത്യാവശ്യം സിറ്റിയുടെ ഏകദേശം ഒരു ഭാഗം കാണാം. ഇത് ക്വീനിൻ്റെ ഓഫീസ് റൂമാണ്. ആൻഡ് ഇതിൻ്റെ ഫർണിച്ചറൊക്കെ കിടിലം കേട്ടോ, സൂപ്പർ. നമ്മൾ പാലസിൻ്റെ അകത്തോട്ട് പതുക്കെ നടക്കുകയാണ്. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് പാലസ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പതുക്കെ വെളിയിലിറങ്ങുമ്പോഴത്തേക്ക് ടെറസിലോട്ട് വരുമ്പോഴത്തേക്ക് കിടിലം വ്യൂ ഇവിടെ നിന്ന്. ഇവിടെ ഈ ബാൽക്കണിയിൽ നിന്ന് കിടിലം വ്യൂ തന്നെ കേട്ടോ. കുറച്ച് ഇതാ കടൽ കാണാം ഇതാ അവിടെ ആയിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ സിറ്റി ആണെന്ന് തോന്നുന്നു. ഈ സിൻട്ര അല്ല, സിൻട്ര മാത്രമായിരിക്കില്ല, എനിക്ക് തോന്നുന്നു ലിസ്ബണും കാണുമായിരിക്കും കേട്ടോ. കാരണം കുറച്ച് വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. ഒരു കിടിലം ക്ലോക്ക്, ഇത് മറ്റേ സണ്ണിൻ്റെ ഇത് വെച്ചിട്ട് ഡയൽ കാണിക്കണ കൊള്ളാം കേട്ടോ. പക്ഷെ ഇപ്പം മേഘം മൂടി കിടക്കുന്ന കാരണം സമയമില്ല. അപ്പോൾ ഇത് സ്മോക്കിംഗ് റൂമാണ്. ഇതിൻ്റെ സീലിങ്ങും എല്ലാം കിടിലം കേട്ടോ. സിഗാർ വലിക്കുന്ന റൂം. നമ്മളിപ്പോൾ അടുത്തത് ഗ്രേറ്റ് ഹാളാണ് വന്നിരിക്കുന്നത്. കണ്ടാൽ തന്നെ ഒരു ഗ്രേറ്റ് ഹാളായിട്ട് തന്നെ തോന്നും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ സോൾജേഴ്സൊക്കെ നമ്മളൊരു സിഖ് സോൾജേഴ്സിൻ്റെ ഇത് സിഖുകാരെ പോലെ. എനിക്ക് തോന്നുന്നു ഈ ഓട്ടോമൻ അങ്ങനെ എന്തോന്നോ ഒരു കണക്ഷൻ എന്നൊക്കെ ഉണ്ട് ടർക്കിയെ. അപ്പോൾ അതിൻ്റെ വല്ല സെറ്റപ്പ് ആണെന്ന് അറിഞ്ഞൂടാ. കണ്ടിട്ട് ഇതാണെന്ന് തോന്നുന്നു പാലസിൻ്റെ അവസാനം. നമ്മൾ പതുക്കെ താഴോട്ടിറങ്ങുകയാണ്. നമ്മൾ ടണലിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
അങ്ങനെ അവസാനം നമ്മൾ കിച്ചണിലോട്ട് എത്തിയിരിക്കുകയാണ്. കിച്ചൺ ദാണ്ട അവിടെ സൈഡിൽ ഇതാണ്ട് ഓവനുണ്ട്. പിന്നെ ഇത് പിത്തള പാത്രങ്ങളൊക്കെ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്, അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന. അപ്പോൾ നമ്മൾ കഫേയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ടൂറിൻ്റെ അവസാനം. നമ്മൾ എൻട്രൻസിൻ്റെ അടുത്തായിട്ട് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. നമ്മൾ 10 രൂപ വരെ മറ്റേ ഗാർഡൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന് ഫോട്ടോ എടുക്കാം. പക്ഷേ നമുക്ക് ഇതിനകത്ത് പാലസിനകത്ത് കയറാൻ പറ്റില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിനിയിപ്പോൾ അടുത്ത പള്ളിയിലോട്ട് കയറാണ്. കിട്ടില്ല ഒരു ചാപ്പൽ കേട്ടോ. മാർബിളിലാണ് ചാപ്പൽ തീർത്തിരിക്കുന്നത്. അതുകൂടാതെ നേരെ ഓപ്പോസിറ്റ് വരികയാണെങ്കിൽ സ്റ്റെയിൻ ഗ്ലാസ്സിലുള്ള ഒരു വിൻഡോയുണ്ട്. അപ്പോൾ അതൊക്കെ നടന്ന് പാലസിൻ്റെ ഫ്രണ്ടിൽ പോകുന്നവരെയും സൈഡിൽ കൂടെ നടക്കാം. നമ്മളൊരു വോൾ വാക്ക് നടത്തുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കോട്ട കാണാം. അത് മൂറിഷ് കാസിലാണ്. പിന്നെ കീഴിലെ ഒരു വ്യൂ. നമ്മൾ ഈ ഇങ്ങോട്ട് വന്നത് കുറച്ച് താമസിച്ചുപോയേ. അത് കാരണം നമ്മൾ ഇവിടെ വേറെ ഇനി പരിപാടിയൊന്നും ചെയ്യാൻ നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം വൈകിട്ടായി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പാലസിൻ്റെ വെളിയിൽ പോയിട്ട് അവിടെ മറ്റേ ബസ് വല്ലതും ഉണ്ടോ നമുക്ക്. ബസ്സുണ്ടെങ്കിൽ നമുക്ക് ബസ്സിൽ കയറി നേരെ സ്റ്റേഷനിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് തിരിച്ച് ഇവിടെ വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടിയ 434 എന്നുള്ള ഇത് പബ്ലിക് ബസ്. അപ്പം ഒരു സ്ഥലം കൂടെ എനിക്ക് കാണുന്നുണ്ടായിരുന്നു ഇവിടെ, ക്വെന്റ ഡെ റെഗുലറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു കിടിലം വേറൊരു ടൈപ്പ് ഗാർഡനാണ്. അപ്പം സമയം താമസിച്ചു പോയി. അപ്പോൾ അതൊക്കെ അടച്ച് പൂട്ടിക്കാണ് ഇപ്പോഴും. അപ്പോൾ പിന്നെ നമ്മൾ ബസ് അങ്ങ് പിടിച്ച് നേരെ ട്രെയിൻ സ്റ്റേഷനിൽ പോയി, അവിടുന്ന് ട്രെയിൻ പിടിച്ച് നേരെ ലിസ്ബണിൽ പോയി ഇറങ്ങാം. ഇത് ബസ്സിന് €4.55 ഒരു വാക്ക് പോകാൻ വേണ്ടി. അപ്പോൾ പിന്നെ പതുക്കെ നേരെ സിറ്റി സെൻറ്ററിൽ പോയി ഇറങ്ങി, അല്ല ട്രെയിൻ സ്റ്റേഷനിൻ്റെ അവിടെ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ട്രെയിൻ പിടിച്ച് നേരെ ഇങ്ങോട്ടങ്ങ് പോകാം, എവിടെ ലിസ്ബണിലോട്ടാ. അപ്പോൾ പിന്നെ അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.